ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഡിസ്കൗണ്ട് സെയിലിന് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പ് നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്ലെയർ ടൈപ്പ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ പത്തോളം കളറിലാണ് ഇതും ഷോപ്പിൽ വന്നിരിക്കുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി വർക്കും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ്റി അറുപത് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. ഡിസ്കൗണ്ട് സെയിലിന് ഡിസ്കൗണ്ട് സെയിലിന് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഐറ്റമാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ്റി അറുപത് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഫ്ലെയർ ടൈപ്പ് ടോപ്പ്, യോക്ക് പോർഷൻ മനോഹരമായ വർക്ക്, അതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഫ്രില്ല് വെച്ചിട്ടുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ്റി അറുപത് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. മൂന്ന് വ്യത്യസ്തമായ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ഓരോ പാറ്റേണിലും പത്ത് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്.
ആരതി ഫാഷൻസിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഈ ടോപ്പ് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയുള്ള ജോർജ് ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം അറുന്നൂറ്റി അറുപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയാണ്. അടുത്ത ഒരു കോളർ ടൈപ്പ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്നത് മുന്നൂറ് രൂപക്ക്. കോളറിന് മനോഹരമായ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. അരഭാഗത്ത് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് കോളറിന് വരുന്നത്. അതേപോലെ തന്നെ അരഭാഗത്തും ഒരു സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും നല്ല ഫിനിഷിങ്ങോട് കൂടിയ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഇത് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. ഇതും എട്ടോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നാല് കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. നേരത്തെ കൊടുത്തു വന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡ്രസ്സിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഫസ്റ്റ് പാറ്റേൺ പരിചയപ്പെടുത്തിയത് അറുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുക്കുന്നത് മുന്നൂറ് രൂപക്കാണ്. സെക്കൻഡ് പാറ്റേൺ പരിചയപ്പെടുത്തിയിരിക്കുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുക്കുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.